നമസ്കാരം, Raf Talks Cricket ഇലേക്ക് ഏവർക്കും സ്വാഗതം. 2025 IPL നിന്ന് നോക്ക്ഡ് ഔട്ട് ആകുന്ന ആദ്യ ടീമായിട്ട് CSK മാറിയിരിക്കുന്നു. ഇന്നിപ്പോൾ PBKSനോടും തോറ്റു. അതോടുകൂടി 10 കളികളിൽ നിന്ന് 4-4 പോയിന്റ്. ഇനിയുള്ള 4 കളികൾ വിജയിച്ചാലും അവർക്ക് 12 പോയിന്റിൽ എത്താൻ പറ്റൂ. ഓൾറെഡി അവർ പുറത്തായി കഴിഞ്ഞു എന്നർത്ഥം. CSK സംബന്ധിച്ചിടത്തോളം വളരെ നിരാശയുള്ളൊരു സീസണാണ് കടന്നു പോകുന്നത്. ചരിത്രത്തിലാദ്യമായിട്ടാണ് ബാക്ക് ടു ബാക്ക് ഫൈനലുകളിൽ MS Dhoni ഇല്ലാതെ വരുന്നത്. This is the first time ever MS Dhoni won't be in IPL final in back to back season. അപ്പോൾ തുടർച്ചയായ 2 സീസണുകളിൽ MSD final കളിക്കാത്ത ആദ്യ സീസണാണ് ഈ കടന്നു വരുന്നത് എന്ന കാര്യം കൂടി ഓർക്കുക. എന്തായാലും വലിയ നിരാശയുണ്ടാക്കുന്ന ഒരു സീസൺ. ചരിത്രത്തിലാദ്യമായിട്ട് ചെപ്പോക്കിൽ ഹോം മത്സരങ്ങളിൽ 5 തോൽവികൾ അവർ ഏറ്റുവാങ്ങുന്ന ഒരു കാഴ്ചയെ നമ്മൾ കണ്ടു. ചെപ്പോക്ക് വീണിരിക്കുന്നു. ചെപ്പോക്ക് എന്ന ആ ഒരു ഫോർട്രസ് നൈറ്റ് മെയർ ആയിട്ട് മാറിയിരിക്കുന്നു. RCBയോട് അവർ തോറ്റു, ഡൽഹി ക്യാപിറ്റൽസിനോട് തോറ്റു, KKRനോട് തോറ്റു, സൺറൈസേഴ്സ് ഹൈദരാബാദിനോട് തോറ്റു, ഇപ്പോഴിതാ പഞ്ചാബ് കിങ്സിനോടും തോറ്റിരിക്കുന്നു. ചരിത്രത്തിലാദ്യമായിട്ട് ഇങ്ങനെ ഒരു നാണക്കേടിൻ്റെ പടുകുഴിയിലേക്ക് CSK വീണിരിക്കുകയാണ്. ഇനിയുള്ള 4 മത്സരങ്ങൾ CSK സംബന്ധിച്ചിടത്തോളം ഒരു ചടങ്ങ് മാത്രമാണ്. ഇനിയുള്ള മത്സരം മെയ് 3-ന് RCBക്കെതിരെ, മെയ് 7-ന് KKRനെതിരെ, മെയ് 12-ന് RRനെതിരെ, മെയ് 18-ന് GTക്കെതിരെ. ഒന്നും നേടാനില്ല. അടുത്ത സീസണിലേക്ക് എന്തെങ്കിലുമൊക്കെ ഇവിടെ നിന്ന് പോസിറ്റീവ് കണ്ടെത്താൻ പറ്റുമോ എന്നത് മാത്രമേ ഇനി നോക്കാനുള്ളൂ. ഇനിയുള്ള ആ വലിയ ചോദ്യം ഈ സീസണിനപ്പുറത്തേക്ക് MSD കളിക്കുമോ എന്നുള്ളതാണ്. എന്തായാലും നിരാശജനകമായിട്ടുള്ള ഒരു സീസണാണ് ഇവിടെ CSKക്ക് കടന്നു പോകുന്നത്. ഇവിടെ അവസാനിക്കുന്നു. ക്രിക്കറ്റ് ലോകത്തെ കൂടുതൽ വിശേഷങ്ങളുമായി Raf Talks എത്താം.